ഫ്രണ്ട്സ്, ഇതെൻ്റെ ഫ്രണ്ട് സജോഷും ഫാമിലിയും വീട്ടിൽ വന്നപ്പോഴത്തേക്കും കൊണ്ടുവന്ന് തന്ന ഗിഫ്റ്റാണ്. ഒരു ക്യാൻഡിലാണ്. അതിൻ്റെ പർപ്പസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല സ്മെല്ലിന് വേണ്ടിയിട്ടാണ്. നമ്മളൊരു രണ്ട് മിനിറ്റ് കത്തിച്ച് വെച്ച് കഴിഞ്ഞാൽ വീട് ഫുള്ള് നല്ല സ്മെല്ലായിരിക്കും. അപ്പോൾ അത് നമ്മുടെ ഡൈനിങ് ടേബിളിൻ്റെ സെൻറ്ററിൽ വെക്കാൻ വേണ്ടിയിട്ടൊരു സ്റ്റാൻഡ് ഉണ്ടാക്കിയാണ്, റൊട്ടേറ്റ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ. അതവിടെ ചുമ്മാ വെച്ചാൽ പോരെ, ഈ കഷ്ടപ്പെട്ട് ഇതുപോലെ സ്റ്റാൻഡ് ഉണ്ടാക്കി അത് കറക്കണ്ടൊക്കെ ആവശ്യം എന്താണെന്ന് ചിന്തിക്കുന്നവർ ഉണ്ടാവും. ഇതെൻ്റെ ഒരു ആഗ്രഹത്തിൻ്റെ പുറത്തുണ്ടാക്കുന്നതാണ്. കാരണം പണ്ട് എൻ്റെയൊക്കെ ചെറുപ്പത്തിൽ ഞങ്ങൾക്ക് ഈ ചാണകം ഇട്ട് മെഴുകിയ വീടൊക്കെ ആയിരുന്നു, ഡൈനിങ് ടേബിളൊന്നും ഇല്ലായിരുന്നു. അപ്പം ഞങ്ങൾ നിലത്തിരുന്നായിരുന്നു ഞാനും എൻ്റെ അനിയത്തിയൊക്കെ ഭക്ഷണം കഴിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ എൻ്റെ അമ്മ കൂലിപ്പണിക്ക് പോയിക്കൊണ്ടിരുന്ന വീട്ടിൽ ഒരു വലിയ ഡൈനിങ് ടേബിൾ ഉണ്ടായിരുന്നു. ആ ഡൈനിങ് ടേബിളിൻ്റെ മുകളിൽ ഇങ്ങനെ കറികളൊക്കെ വെച്ച് കറക്കാൻ പാകത്തിനുള്ള ഒരു ഗ്ലാസിൻ്റെ പീസും ഉണ്ടായിരുന്നു. അപ്പോൾ അന്ന് മുതലുള്ള ഒരു ആഗ്രഹമാണ് സ്വന്തമായിട്ട് എന്തെങ്കിലും ഒരു വീടൊക്കെ വെച്ച് ഡൈനിങ് ടേബിളൊക്കെ വാങ്ങുമ്പോഴത്തേക്കും അതിൻ്റെ മുകളിലും കറങ്ങുന്ന ഒരു സ്റ്റാൻഡ് വേണമെന്നുള്ളത്. അപ്പോൾ കറികളൊക്കെ വെക്കാൻ പാകത്തിനൊരു വലിയ സ്റ്റാൻഡിൻ്റെ ആവശ്യമുണ്ടെന്ന് ഇപ്പോൾ തോന്നുന്നില്ല. അപ്പോൾ അതിന് പകരമായിട്ട് നമ്മൾ ഉണ്ടാക്കുന്ന ഒരു ചെറിയ സ്റ്റാൻഡാണിത്. ഇപ്പോൾ ഇതിൽ വെക്കാൻ പറ്റുന്ന ഒരു സാധനം കിട്ടിയപ്പോഴത്തേക്കും അങ്ങ് ഉണ്ടാക്കുന്നു എന്ന് മാത്രം. അപ്പോൾ ഡൈനിങ് ടേബിളിൻ്റെ ഒരുപാട് സ്പേസും നഷ്ടപ്പെടുന്നില്ല, നമുക്ക് നമ്മളുടെ ആഗ്രഹം നടക്കുകയും ചെയ്യും. കഴിഞ്ഞ ദിവസം രണ്ട് പ്ലാസ്റ്റിക്കിൻ്റെ സ്റ്റൂൾ ഉപയോഗിച്ചുകൊണ്ട് നമ്മളൊരു റൊട്ടേറ്റിംഗ് വർക്ക് സ്റ്റേഷൻ ഉണ്ടാക്കിയായിരുന്നു. അപ്പോൾ അതേ രീതിയിലാണ് നമ്മളിതും ഉണ്ടാക്കുന്നത്. നമ്മൾ വീട്ടിലേക്ക് ഉണ്ടാക്കുന്ന എന്ത് സാധനം ആയിക്കോട്ടെ, അത് ജസ്റ്റ് ഒരു വീഡിയോയ്ക്ക് വേണ്ടി മാത്രം ഉണ്ടാക്കുന്നതല്ല, ഒരിക്കലും നശിച്ചു പോവാത്ത രീതിയിൽ തന്നെ നന്നായിട്ട് തന്നെയാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. നമ്മളൊരു ട്വൽവ് എം എം തിക്നെസ് ഉള്ള ഗ്ലാസ് റൗണ്ടിൽ കട്ട് ചെയ്ത് പോളിഷ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് ഡാർക്ക് കളറുള്ള ഗ്ലാസ്സാണ്. അതുകൊണ്ട് നമ്മൾ ഈ ഫ്രെയിമിനും ഇതുപോലെ ബ്ലാക്ക് പെയിൻ്റ് അടിച്ചു കൊടുക്കുന്നുണ്ട്. അതൊരു മൾട്ടിവുഡിൻ്റെ പീസാണ്. അത് കപ്പിയിലേക്ക് വെച്ച് നമ്മൾ നന്നായിട്ട് സ്ക്രൂ ചെയ്യുകയാണ്. രണ്ട് സൈഡിലും ബോൾ ബെയറിംഗ് ഉള്ള കപ്പിയാണ്. അതുകൊണ്ട് തന്നെ അത് പൊളവലില്ലാതെ ഇങ്ങനെ റൊട്ടേറ്റ് ആവും. അറാൾഡൈറ്റിൻ്റെ അഞ്ച് മിനിറ്റിൽ ഒട്ടുന്ന ഒരു പശ വെച്ചിട്ടാണ് നമ്മൾ ആ മൾട്ടിവുഡിൻ്റെ പീസിലേക്ക് ഗ്ലാസ് കറക്റ്റ് സെൻറ്റർ നോക്കി ഒട്ടിച്ചു കൊടുക്കുന്നത്. ഇനി അടിയിൽ നമ്മൾ വെൽഡ് ചെയ്ത് പിടിപ്പിച്ചിരിക്കുന്ന ആ മെറ്റൽ ഡിസ്കിൽ ഇതുപോലെ നൂറ്റി ഇരുപത് ഡിഗ്രി ആംഗിൾ ഏകദേശം കണക്കാക്കിക്കൊണ്ട് മൂന്ന് ഹോൾ ഇട്ട് കൊടുക്കുന്നുണ്ട്. വാക്വം ബുഷ് കയറ്റിയിടാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഹോൾ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ നമ്മുടെ റൊട്ടേറ്റിംഗ് സ്റ്റാൻഡിൻ്റെ പണി പൂർത്തിയായിട്ടുണ്ട്. ഇനി നമുക്കിത് ഡൈനിങ് ടേബിളിൽ വെക്കാം. നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ എൻ്റെ ഫ്രണ്ട് സജോഷ് യു കെയിലിരുന്ന് ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ സജോഷെ, നിന്നെ എന്നും ഓർക്കുന്ന രീതിയിൽ ആ ക്യാൻഡിൽ അവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ thank you for watching this video. Thank you.